Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്ന് നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ പുതിയ ദിവസം, പുതിയ പ്രഭാതത്തിൽ പുതിയ അനുഗ്രഹങ്ങളായി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രഭാതമാണ് ഇത്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വരിക, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നീ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ സഹായിക്കാം. കർത്താവ് വാഗ്ദാനങ്ങളുടെ പൂർണ്ണതയാണ്. അവിടുന്ന് ഇന്ന് വരെ നമ്മോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളത് ആത്മീയമായ മേഖലയിൽ നിന്ന് വിശ്വാസത്തോടെ നമുക്ക് സ്വീകരിക്കുവാനായി നമ്മുടെ ഹൃദയത്തിൽ എളിമയും വിശുദ്ധിയും നിറഞ്ഞു നിൽക്കട്ടെ. ഇന്ന് ഒത്തിരി ആഗ്രഹങ്ങളോടെ പുതിയതായി ഈ പ്രാർത്ഥന കേൾക്കുന്നവരുണ്ട്. ഈ പ്രാർത്ഥനയിൽ കൂടി ഇന്ന് നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നു. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ അനുഗ്രഹങ്ങളാണ് Healing Prayers മുടങ്ങാതെ കേൾക്കുന്നവർക്ക് ഉണ്ടാകുന്നത്. പലരും ഞങ്ങളോട് സാക്ഷ്യപ്പെടുത്തി, ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ തൊട്ട് കുടുംബത്തിൽ ഒത്തിരി മാറ്റങ്ങൾ കാണപ്പെടുന്നു. പല അന്ധകാര ശക്തികളുടെയും ആധിപത്യം ഇല്ലാതെയാകുന്നു. കുടുംബത്തിൽ ഒത്തിരി ഉയർച്ച കണ്ടുവരുന്നു, ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. അതിനാൽ തന്നെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന നിങ്ങൾ എപ്പോഴും മുടങ്ങാതെ കേൾക്കുക. രാവിലെ അഞ്ചു മണിക്കും രാത്രിയിൽ ഏഴു മണിക്കുമാണ് ഞങ്ങൾ പ്രാർത്ഥന അപ്ലോഡ് ചെയ്യുന്നത്. തീർച്ചയായും ഇത് നിങ്ങൾ കാണുക. നിങ്ങൾ എന്ത് തന്നെയാണേലും ദൈവാനുഗ്രഹങ്ങൾ പ്രാപിച്ചിരിക്കും. ദൈവത്തിൽ നിന്നും കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനായി, ദൈവത്തെ അടുത്തറിയുന്നതിനായി ഹൃദയവിശുദ്ധി ആവശ്യമാണ്. നിന്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ് എന്ന് കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു. അതിനാൽ നമ്മുടെ ശരീരവിശുദ്ധി, ഹൃദയവിശുദ്ധി, മനസ്സിൻ്റെ വിശുദ്ധി, ഇതെല്ലാം ദൈവത്തെ സ്വീകരിക്കുവാൻ, ദൈവത്തോട് ഒന്നാകാൻ നമ്മെ സഹായിക്കും. ഒരു വ്യക്തി എന്നോട് ആവശ്യപ്പെട്ടു, സിസ്റ്ററെ, എങ്ങനെയാണ് ദൈവത്തെ സ്തുതിക്കുന്നത് എന്ന് പറഞ്ഞു തരാമോ? ദൈവത്തെ സ്തുതിക്കാൻ വളരെ നിസ്സാരമായ കാര്യമാണ്. ത്രിത്വൈക ദൈവം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, ഇത് നിങ്ങൾ ഏക സത്യമായ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. പിതാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. സ്തുതിയുടെ നന്ദി അർപ്പണത്തിൻ്റെ ഏതൊക്കെ വാക്കുകൾ നിങ്ങൾക്കറിയാമോ അതെല്ലാം വെച്ച് ദൈവത്തെ ആരാധിക്കുക. ദൈവമേ, ഞാൻ നിന്നെ സ്തുതിക്കുന്നു, അല്ലെങ്കിൽ ഹാലലുയ്യ ഹാലലുയ്യ എന്ന വാക്കിൻ്റെ അർത്ഥം എല്ലാ സ്തുതികളും യഹോവയായ ദൈവത്തിന്. അതിനാൽ ഹാലലുയ്യ എന്ന് പറയുമ്പോൾ നാം പൂർണ്ണമായും സ്വർഗീയ വൃന്ദങ്ങളോട് കൂടെ ചേർന്ന് സ്വർഗത്തിലെ പോലെ നാം ഭൂമിയിലും ദൈവത്തെ സ്തുതിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അത് നിരന്തരമായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് പറയുക, hallelujah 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 hallelujah. ഈ സമയം നിങ്ങൾ അടുപ്പിച്ച് ഹാലലുയ്യ എന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഭാഷാവരം കിട്ടാൻ ഇടയുണ്ട്. അതിനാൽ ശക്തമായി വിശ്വാസത്തോടെ ദൈവത്തെ സ്തുതിക്കാൻ ഹാലലുയ്യ എന്ന വാക്ക് നിരന്തരം ആവർത്തിച്ച് പറയുക, നിർത്താതെ പറയുക. ദൈവത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ച്. ഒപ്പം ഒരു കാര്യം കൂടി ഓർക്കുക, ദൈവം നിങ്ങളുടെ ഉള്ളിലാണ് വസിക്കുന്നത്. യേശു പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. നിങ്ങളുടെ ഉള്ളിൽ ജീവൻ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നത് ദൈവമാണ്. അത് ഏത് മനുഷ്യനിലും ദൈവം വസിക്കുന്നു. ജീവനുള്ള ഏത് മനുഷ്യനിലും ദൈവം വസിക്കുന്നു. അതിനാൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ജീവന്റെ തുടുപ്പ് ഓർക്കുക, അത് ആരാധിക്കുക. അതാണ് ദൈവം. അതിനാൽ അത് മനസ്സിലാക്കി നിങ്ങൾ ആരാധിച്ചു തുടങ്ങുമ്പോൾ പുറം ലോകം ഒന്നും നിങ്ങൾക്കൊരു പ്രശ്നമാവുകയില്ല. പുറത്തെ ഒച്ചപ്പാടുകളോ പ്രശ്നങ്ങളോ ഒന്നും നിങ്ങളെ അലട്ടത്തില്ല. അതിനാൽ ഏതെങ്കിലും ഒരു സ്വസ്ഥമായ ശാന്തമായ സ്ഥലം കണ്ടുപിടിക്കുക. കുടുംബത്തിൽ ഏതെങ്കിലും ഒരു മുറി, അതല്ല എങ്കിൽ പുറത്ത്, വീടിന് പുറത്ത് ഏതെങ്കിലും ഒരു സ്വസ്ഥമായ സ്ഥലം, ഏതെങ്കിലും ഒരു മരത്തിന് താഴെയാണെങ്കിലും ഒരു കുഴപ്പമില്ല. നിങ്ങൾ അവിടെ ഇരുന്ന് ദൈവത്തെ ആരാധിക്കുക. ദൈവമേ നന്ദി, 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 സ്തുതി, സ്തുതി, ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ, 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 അങ്ങനെ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. ആദ്യം നിങ്ങൾ ഒരു മിനിറ്റ് ഒന്ന് ആരാധിച്ച് നോക്കുക. അത് നിങ്ങൾക്ക് സാധിക്കുന്നു എങ്കിൽ വീണ്ടും ഒരു മിനിറ്റും കൂടെ ട്രൈ ചെയ്യുക. അതും സാധിക്കുന്നു എങ്കിൽ വീണ്ടും ഒരു മിനിറ്റ് ട്രൈ ചെയ്യുക. അങ്ങനെ ഓരോരോ മിനിറ്റ് കൂട്ടി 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 വരിക.
ഒരു പക്ഷേ അത് ചിലപ്പോൾ ഒരു ദിവസമായെന്ന് വരാം. അത്രമാത്രം ദൈവസ്നേഹം നിങ്ങളെ പൊതിഞ്ഞിരിക്കും. നിങ്ങൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിയും. ആ സാന്നിധ്യമാണ് നമുക്ക് സമ്പൂർണ്ണ മനോഭാവം കൊണ്ടുവരുന്നത്. സമ്പൂർണതയുടെ ദൈവികത്വത്തിൻ്റെ അനുഭവം നിങ്ങൾക്കുണ്ടാകും. ഇതാണ് ഇന്ന് ദൈവം ഒരു വ്യക്തിയിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഇന്നടുത്ത് പോയി പ്രാർത്ഥിച്ചാലേ കർത്താവ് പ്രാർത്ഥന കേൾക്കും, അങ്ങനെയൊന്നും ഒന്നുമില്ല. എവിടെ ഇരുന്ന് വേണേലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കാം. പൊതുസ്ഥലങ്ങളിലാകുമ്പം ഉറക്കെ പ്രാർത്ഥിച്ചാൽ അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിൽ അത് വേണ്ട. നിങ്ങൾ സ്വസ്ഥമായിട്ട് മനസ്സിൽ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുക, അതും ദൈവത്തിന് സ്വീകാര്യമാണ്. അതിനാൽ ഇന്ന സ്ഥലം എന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങളുടെ മുറി ഏറ്റവും നല്ലത്. നിങ്ങളുടെ മുറി കതകടച്ചിട്ടിട്ട് ദൈവത്തെ സ്തുതിക്കുക, ആരാധിക്കുക. തീർച്ചയായും ദൈവിക അനുഭവം ഉണ്ടാകും. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഏതൊരു വ്യക്തിയിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന അതാണ്. അങ്ങനെ ദൈവവുമായി വ്യക്തിപരമായ ഒരു ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് സാധിച്ചാൽ അവനാണ് യഥാർത്ഥ ക്രിസ്ത്യാനി. അതിനാൽ ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ അനുകരിക്കുന്നവർ മാത്രമാണ്. ക്രിസ്ത്യാനിയുടെ പേര് ഉള്ളതുകൊണ്ടോ ക്രിസ്ത്യാനിയുടെ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടോ ഒരുവൻ ക്രിസ്ത്യാനി ആകുന്നില്ല. ക്രിസ്തുവിനെ യഥാർത്ഥമായി അനുകരിക്കാൻ തൻ്റെ ഇടമുള്ളവൻ അതാരാണെങ്കിലും അവൻ ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെടും. അതിനാൽ നിങ്ങൾ ഏത് ജാതി മതഭേദത്തിൽപ്പെട്ടവരാണ് എങ്കിലും നിങ്ങൾ ക്രിസ്തുവിനെ നിങ്ങളുടെ ഉള്ളിൽ ആരാധിക്കുന്നു എങ്കിൽ, ക്രിസ്തുവിൻ്റെ മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ, യേശു ക്രിസ്തു രക്ഷകനും നാഥനും എന്ന് ഏറ്റുപറഞ്ഞ് അവനെ സ്വീകരിക്കുന്നു എങ്കിൽ നിങ്ങൾ ദൈവ സാന്നിധ്യം തിരിച്ചറിയും. ദൈവം നിങ്ങളിൽ സംപ്രീതനാകും. ഇന്ന് കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നു, വിശുദ്ധമായ ഹൃദയമുള്ളവൻ ദൈവത്തെ കാണും, ഹൃദയ വിശുദ്ധിയുള്ളവൻ ദൈവത്തെ കാണും. ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ആവശ്യങ്ങളെല്ലാം സാധിക്കുന്നതിനും ഒപ്പം ജീവിതത്തിൽ മനസ്സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിന് സമ്പൂർണമായ ഒരു ജീവിത അനുഭവം അനുഭവിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കാൻ നമുക്ക് നോക്കാം. നാം ഹൃദയവിശുദ്ധി ഉണ്ടാകുമ്പോൾ നമുക്ക് ആന്തരികമായ ധൈര്യം ഉണ്ടാകും, ഭയം വിട്ടുപോകും, ഏത് കാര്യവും അതിജീവിക്കാനുള്ള ശക്തി നിങ്ങൾക്ക് കിട്ടും.
ഹൃദയവിശുദ്ധി, ജീവിത വിജയത്തിന് ഹൃദയവിശുദ്ധി ഏറ്റവും അനിവാര്യമാണ്. ജീവിത വിശുദ്ധി ഉണ്ട് എങ്കിൽ ഏത് കാര്യത്തിലും നിങ്ങൾക്കൊരു ധൈര്യമുണ്ടാകും. എന്തു വന്നാലും ജീവിക്കാൻ ഒരു മനോഭാവമുണ്ടാകും, ധൈര്യമുണ്ടാകും, ശക്തിയുണ്ടാകും. അത് ഹൃദയവിശുദ്ധിയാണ് അതിൻ്റെ അടിസ്ഥാനം. അതിനാൽ ഇന്ന് നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങളെല്ലാം ചോദിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും, സഹായിക്കും. ഇന്ന് സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് ജീവിക്കാനും അവിടുന്ന് കൃപ തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിനാല് നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവും ഉള്ളവൻ, മിഥ്യയുടെ മേൽ മനസ്സ് പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ. അവൻ്റെ മേൽ കർത്താവ് അനുഗ്രഹം ചൊരിയും. രക്ഷകനായ ദൈവം അവന് നീതി നടത്തിക്കൊടുക്കും. ഇപ്രകാരമുള്ളവരാണ് അവിടുത്തെ അന്വേഷിക്കുന്നവരുടെ തലമുറ. അവരാണ് യാക്കോബിൻ്റെ ദൈവത്തെ തേടുന്നത്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ നിന്നെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് നീ ഇടപെടണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഹൃദയവിശുദ്ധിയോടുകൂടെ നിന്നെ കാണുന്നതിന്, നിന്നെ അനുഭവിക്കുന്നതിന്, നിന്നെ സ്വീകരിക്കുന്നതിന്, രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞ് നിന്നെ സ്വീകരിക്കുന്നതിന്, ദൈവമായ കർത്താവ് എന്ന് ഏറ്റുപറഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ബിസിനസ്സിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ ജോലി മേഖലയിലേക്ക്, എൻ്റെ പഠന മേഖലയിലേക്ക്, എൻ്റെ സാമൂഹിക ജീവിതത്തിലേക്ക്, എൻ്റെ ജീവിത അന്തസ്സിലേക്കെല്ലാം എൻ്റെ കർത്താവായ യേശുവേ, അങ്ങയെ ഞാൻ ദൈവവും കർത്താവും രക്ഷകനും നാഥനുമായി ഏറ്റുപറയുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വന്ന് എന്നെ ആഴത്തിലുള്ള വിശ്വാസം നൽകി എൻ്റെ ജീവിത മാർഗങ്ങളെ നീ ക്രമപ്പെടുത്തണമേ. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സമാധാനവും സന്തോഷവും ഐശ്വര്യവും അനുഭവിക്കുവാൻ ഇന്നെനിക്ക് ശക്തി തരണമേ. എൻ്റെ രോഗപീഠകളിന്മേൽ നീ ആധിപത്യമെടുത്ത് എനിക്ക് സമ്പൂർണ്ണ സൗഖ്യം നൽകണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹവും സഹായവും നമുക്കിന്നുണ്ടാകും. കന്യകകളുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയം അവിടുത്തെ പരമ പരിശുദ്ധിയെ കാത്തു സൂക്ഷിച്ച് അവളുടെ ജീവിതത്തിൽ പൂർണ്ണമായി ദൈവസ്നേഹവും ശുദ്ധിയും നിറഞ്ഞ് കന്യകകളുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, അവിടുന്ന് പരമപരിശുദ്ധയായ കന്യകകളുടെ രാജ്ഞിയാണ്.
നീ നിന്റെ ജീവിതത്തിൽ ദൈവത്തിന് പൂർണ്ണമായി അർപ്പിച്ച സ്നേഹത്തിൻ്റെയും ശുദ്ധിയുടെയും പാതയിലൂടെയായിരുന്നു നീ നടന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കും ആ ശുദ്ധ ഹൃദയത്തിൻ്റെ അനുഗ്രഹം ഇന്ന് നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ ലോകത്തിൻ്റെ സകല അശുദ്ധികളിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നും നിരാശയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും വേദനകളിൽ നിന്നും നൈരാശ്യത്തിൽ നിന്നും ഞങ്ങൾ കുടുങ്ങിപ്പോകാതെ കന്യകകളുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അപേക്ഷിച്ച് ഞങ്ങളുടെ മനസ്സിനെ ശുദ്ധമാക്കാൻ, ദൈവവചനത്തിനനുസരിച്ച് ജീവിക്കുവാൻ, വിശുദ്ധിയിലേക്കും സമാധാനത്തിലേക്കും ഞങ്ങളെ നിറയ്ക്കണമേ, നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ദൈവ തിരുമുൻപിൽ ഉവ്വ് കർത്താവേ എന്ന് പറഞ്ഞപ്പോൾ, ഇതാ നിന്റെ ദാസി നിന്റെ ഹിതം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞപ്പോൾ ലോകത്തിന് മുഴുവൻ രക്ഷയുടെ വാതിലാണ് നീ തുറന്നത്. ദൈവത്തിൻ്റെ പദ്ധതിയോട്, ദൈവത്തിൻ്റെ സമയത്തോട്, ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിനോട്, അവിടുത്തെ വചനത്തോട്, അവിടുത്തെ ചിന്തയോട് ഞങ്ങളും ഉവ്വ് കർത്താവേ എന്ന് പറയാൻ, ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസൻ, നിന്റെ ഹിതം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറയാൻ അമ്മേ മാതാവേ എപ്പോഴും നീ മാതൃകയാകണമേ, ഞങ്ങൾക്ക് മാതൃകയാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ പ്രലോഭനങ്ങളിലും നിരാശകളിലും അകപ്പെടുമ്പോൾ നിന്റെ ശുദ്ധമായ മാതൃ സ്നേഹത്തോടെ ഞങ്ങളെ സംരക്ഷിക്കണമേ. പാപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച് ആത്മീയ വളർച്ചയിലേക്ക് നയിക്കണമേ. ദൈവത്തിൻ്റെ ആഗ്രഹം തിരിച്ചറിയാനും അതിൽ ഉറച്ചു നിൽക്കാനും ഞങ്ങൾക്ക് മനസ്സ് തരണമേ. കന്യകകളുടെ രാജ്ഞി, ഞങ്ങളുടെ കുടുംബത്തിലെ മക്കളെ, യുവജനങ്ങളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഹൃദയവിശുദ്ധിയോടെ, ശാരീരിക വിശുദ്ധിയോടെ, മനസ്സിൻ്റെ വിശുദ്ധിയോടെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മക്കളുടെ ഹൃദയത്തിൽ, അന്തരംഗത്തിൽ നീ വിശുദ്ധി പകർത്തണമേ. കർത്താവായ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ, നിന്റെ പരിശുദ്ധിയാൽ ഞങ്ങൾ ഓരോരുത്തരും വിശുദ്ധമായ ശരീരവും മനസ്സും ഹൃദയവും ആത്മാവും ഉള്ളവരായി മാറാൻ അമ്മേ മാതാവേ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ലോകത്തിൻ്റെ അഴുക്ക് ചാനലിൽ നിന്ന് ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നീ മോചിപ്പിക്കണമേ. ഹൃദയവിശുദ്ധി, ശരീരവിശുദ്ധി, മനസ്സിൻ്റെ വിശുദ്ധി, ഇന്ദ്രിയ വിശുദ്ധി, ആത്മീയ വിശുദ്ധി ഇന്ന് ഞങ്ങൾക്ക് നൽകി ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് അവൻ്റെ സകല അനുഗ്രഹങ്ങളും ഇന്ന് പ്രാപിക്കാൻ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രതിദിനം ഞങ്ങൾ നവീകരിക്കപ്പെടുന്നതിന്, ശുദ്ധിയിലും വിശ്വാസത്തിലും വളരുന്നതിന്, പ്രാർത്ഥനയിൽ ആഴപ്പെടുന്നതിന് ഞങ്ങളുടെ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശുദ്ധമായ കൈകളും ഹൃദയശുദ്ധിയുമുള്ളവൻ കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. ഹൃദയശുദ്ധി വ്യക്തത നൽകി ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്നു. ശുദ്ധമായ ഹൃദയം ദൈവഹിതം വ്യക്തമായി കാണാനും ആശയക്കുഴപ്പങ്ങളിൽ ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കാനും ഞങ്ങളെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്ന് ഞങ്ങളുടെ യുവതലമുറകൾക്ക് നേരെ നീ നോക്കണമേ. സകല അശുദ്ധിയിൽ നിന്നും അരാജകത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, ഞങ്ങളെ, ഞങ്ങളുടെ മക്കളെ നീ കാത്തുകൊള്ളണമേ. സകല അശുദ്ധിയുടെ തിന്മകളുടെ അരാജകത്തിൽ നിന്ന് ഞങ്ങളെ, കുടുംബത്തിൽ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ. വിശുദ്ധിക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് ഞങ്ങൾ ജീവിക്കുന്നതിന്, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഹൃദയവിശുദ്ധിയോടുകൂടിയുള്ള ഈ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നീ സംപ്രീതനാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും കർത്താവിന് സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് ദൈവത്തെ ആരാധിക്കാം, സ്തുതിക്കാം. നിങ്ങൾ ഹാലലുയ്യ എന്ന വാക്ക് നിരന്തരമായി പറയുക. അതുതന്നെയാണ് ആരാധന. അപ്പോൾ നിങ്ങൾക്ക് ഏത് വാക്കുകൾ ദൈവത്തെ സ്തുതിക്കാനായി ഏതൊക്കെ വാക്കുകളുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ആവർത്തിക്കാം. നിങ്ങളുടെ സൗകര്യാർത്ഥം അത് ചെയ്യുക. നമുക്കൊരു നിമിഷം കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവായ യേശുവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. പിതാവായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ അപ്പ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ത്രിത്വൈക ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, ഈ മക്കളുടെ പ്രാർത്ഥനയിൽ നീ സംപ്രീതനാകണമേ. ഇന്ന് നിന്നോട് ചോദിക്കുന്ന ഇവരുടെ എല്ലാ ഹൃദയാഭിലാഷങ്ങളെ നീ സാധിച്ചു കൊടുത്ത് ഇവരുടെ എല്ലാ നിയോഗങ്ങൾക്കും ഇന്ന് നീ അത്ഭുതകരമായി ഇവരുടെ ജീവിതത്തിൽ ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. രോഗികൾക്ക് സൗഖ്യം കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് പൂർണ്ണ വിജയം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്നവരെ നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് വിവാഹിതരാകുന്നവർക്ക് നീ കൃപ കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ജീവിതത്തിൽ, കുടുംബത്തിൽ ഇന്ന് സകലമാന അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അസാധ്യങ്ങൾ സാധ്യമാകുന്ന സമയമാണിത്. നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുക. Hallelujah, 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 hallelujah. അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവെ ഇപ്പോൾ നീ ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Hallelujah, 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 hallelujah. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടട്ടെ. Hallelujah, hallelujah. സകല സമ്പൽ സമൃദ്ധിയാലും ആരോഗ്യത്താലും ശക്തിയാലും സമാധാനത്താലും സന്തോഷത്താലും നിങ്ങൾ പൂർണ്ണമായി ഇപ്പോൾ അനുഗ്രഹിക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah. ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി രോഗങ്ങൾ വിട്ടുപോകട്ടെ, വേദന വിട്ടുപോകട്ടെ. Hallelujah, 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 hallelujah. ദുഃഖം വിട്ടുപോകട്ടെ, ഹൃദയത്തിൽ നിന്ന് ദുഃഖം വിട്ടുപോകട്ടെ, നിരാശ വിട്ടുപോകട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല അന്ധകാര ശക്തികളും നിങ്ങൾ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും വിട്ടുപോകട്ടെ. Hallelujah, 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 hallelujah. Thank you Lord, thank you Jesus, thank you Holy Spirit. Hallelujah, hallelujah, hallelujah. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്ന് സമ്പൂർണ്ണ സന്തോഷവും സമാധാനവും ദൈവിക ആനന്ദവും കൊണ്ട് നിന്നെ നിറയ്ക്കട്ടെ. ഇന്നത്തെ നിന്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കൂടെയിരുന്ന് നിന്നെ സഹായിക്കട്ടെ, വിജയിപ്പിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.